ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിതനെ മഹേഷ് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കാണാതാവുമ്പോൾ തിരികെ മഹേഷ് വീട്ടിലേക്ക് എത്താണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, വേണ്ട, ഇനി അവളെ അന്വേഷിക്കേണ്ട, പോയവൾ പോയി, ഇനി അവളെ വന്നാൽ തന്നെ ഈ വീട്ടിൽ കയറ്റണ്ടെന്നൊക്കെ പറയുകയാണേ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇഷിത വരികയാണ്. ഇഷിത വരുമ്പോൾ സ്വപ്നവല്ലി ഒരുപാട് ദേഷ്യത്തോടു കൂടിയിട്ടാണ് ഇഷിതനോട് പെരുമാറുന്നത്. അപ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്നൊക്കെ. പക്ഷേ ഇഷിത നടന്ന സംഭവങ്ങളൊന്നും തന്നെ മഹേഷിനോട് പറയുന്നില്ല കേട്ടോ. അന്നേരം മഹേഷിനും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ളവർ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു രഹസ്യം അത് ഞാൻ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഇഷിത അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിത ഈ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലിയോട് പറയുന്നുണ്ട്, ചിപ്പിയുടെ കാര്യം എന്ത് തന്നെയായാലും ഇഷിത തന്നെ നോക്കിക്കോളും, അതിൽ ഇനി വേറെ ആരും ഇടപെടേണ്ട, കാരണം ആരോട് എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും അവൾ എന്തായാലും ചിപ്പിയോട് അത് കാണിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഇഷിത രാത്രി ചിപ്പിയുടെ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമാണ് ആ ഒരു കുട്ടിക്ക് വണ്ടി ഇടിച്ചതിൽ തനിക്കും കൂടെ പങ്കുണ്ട്, താൻ കാരണമാണല്ലോ ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ഉള്ള ഒരു ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോടൊന്നും തുറന്നു പറയാത്തത്. എന്തായാലും സ്വപ്നവല്ലിക്ക് ഭയങ്കര ദേഷ്യമാണ് ഇഷിത രാത്രിയിൽ പറയാതെ പോയതിന്. അങ്ങനെ സ്വപ്നവല്ലി പ്രിയാമണിയുടെ അടുത്ത് ചെന്നിട്ട് ചൂടാവുന്നുണ്ട്. മര്യാദയ്ക്കാണെങ്കിൽ നിങ്ങളുടെ മകൾക്ക് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ പ്രിയാമണി കരയുന്നൊക്കെയുണ്ട്. പ്രമോൽ ഇത്രയാണ് കാണിച്ചത്.